ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ കാട്ടുപോത്ത്. സെവൻമല എസ്റ്റേറ്റ് അപ്പർ ഡിവിഷനിലാണ് കാട്ടുപോത്തിനെ കണ്ടത്. ലയങ്ങൾക്ക് സമീപത്തും കാട്ടുപോത്തെത്തി.
வராது வராது வராது. ஹை ஹை வராது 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 வராது. ஏ லைன்ஸ்ல ஆள் நின்னா மாறிக்கோங்க.
സിജോ വർഗീസ് വിവരങ്ങൾ നൽകും. സിജോ, കാട്ടുപോത്തിനെ തുരത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
മൂന്ന് മണിയോടെയാണ് ഈ കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ എത്തിയത്. സെവൻമല എസ്റ്റേറ്റ് അപ്പർ ഡിവിഷനിലാണ് കാട്ടുപോത്ത് എത്തിയത്. ലയങ്ങൾക്ക് സമീപത്തും കാട്ടുപോത്ത് എത്തിയതോടുകൂടി പ്രദേശവാസികൾ ആശങ്കയിലായി. പിന്നീട് ഈ നാട്ടുകാർ ശബ്ദമുണ്ടാക്കിയതിനെ തുടർന്നാണ് കാട്ടുപോത്ത് സമീപത്തെ തേയിലത്തോട്ടത്തിലേക്ക് നീങ്ങിയത്. പിന്നീട് കാട്ടിലേക്ക് കയറുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാറിൽ ടൗണിലടക്കം പകൽ സമയത്ത് പോലും കാട്ടുപോത്തെത്തുന്നത് പ്രദേശവാസികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. പല ഭാഗങ്ങളിൽ മൂന്നാറിലെ ജനവാസ മേഖലയിൽ പല ഭാഗങ്ങളിലും ഈ കാട്ടുപോത്തടക്കമുള്ള വന്യമൃഗങ്ങൾ പതിവായി എത്തുന്നതിന്റെ ഒരു ആശങ്ക പ്രദേശവാസികൾക്കിടയിലുണ്ട്. പ്രത്യേകിച്ച് വിനോദസഞ്ചാരികളടക്കം ധാരാളമായി എത്തുന്ന ഒരിടം കൂടിയാണ്. എന്തായാലും കാര്യമായ അപകടങ്ങളൊന്നും ഉണ്ടാക്കാതെ കാട്ടുപോത്ത് സമീപത്തെ തേയിലത്തോട്ടം വഴി കാട് കയറിയിട്ടുണ്ട്. ദിവ്യ.